വിശുദ്ധ യൗസേപ്പിതാവിന്റെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥകേന്ദ്രമാണ് പാവറട്ടി തീർത്ഥകേന്ദ്രം. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു പാൻ ഇന്ത്യൻ ശൈലിയിലാണ് തിരുനാൾ promo video തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് ഭാഷകളിലാണ് ഇത്തവണത്തെ തിരുനാൾ പ്രൊമോ ഒരുക്കുന്നത്.
ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് ലാംഗ്വേജിൽ, മൂന്ന് ഭാഷകളിലാണ് promo video ചെയ്യുന്നത്. ഏഹ് തമിഴിലും ഇംഗ്ലീഷിലും മലയാളത്തിന് പുറമെ പ്രൊമോ വീഡിയോകൾ ചെയ്യുന്നു. നമ്മൾ തമിഴ് പ്രൊമോ ചെയ്യാനുള്ള കാരണം, ആഹ് ഒന്ന് നമ്മൾ നമ്മൾ പാൻ ഇന്ത്യൻ എന്നുള്ള വാക്ക് ഒരുപാട് കേൾക്കുന്നുണ്ട്. മൾട്ടി ലാംഗ്വേജ് സിനിമകൾ ഈ ഒ ടി ടി കാലത്ത് ഒരുപാട് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു തിരുനാൾ പ്രൊമോയുമായിട്ട് കണക്ട് ചെയ്താലോ എന്നുള്ള ആലോചനയിൽ നിന്നാണ് അങ്ങനെ നമ്മളൊരു ഏഹ് കാര്യം നമ്മൾ സാക്ഷാത്കരിച്ചത്.
Celebrating one forty-eight blessed years of spiritual service and enlightenment. Thousands of pilgrims are set to witness the feast across three days, the nineteenth, twentieth, and twenty-first of April twenty twenty-four, Holy Land of Saint Joseph at Pavaratty, Thrissur, Kerala.
Tamil promo ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒ ടി ടി കാലത്ത് മൾട്ടി ലാംഗ്വേജ് ആയിട്ട് ഒരുപാട് സിനിമകൾ, ഒരുപാട് വിഷ്വൽ പ്രൊജക്റ്റുകൾ പുറത്തിറങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു പെരുന്നാൾ promo video അങ്ങനെ ചെയ്താലോ എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് നമ്മൾ മലയാളത്തിനപ്പുറം രണ്ട് ഭാഷകൾ കൂടി ഈ കൊല്ലം സാധ്യമാക്കിയത്. അപ്പോൾ അതിൽ അതിൻ്റെ പ്രകാശന കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ പെരുന്നാളിനെ സ്നേഹിക്കുന്ന, പാവറട്ടി തിരുനാളിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ആ promo video ഏറ്റെടുത്ത് കഴിഞ്ഞു. വലിയ സന്തോഷമുണ്ട്.
தாள மேளங்களுடன் இசை கொண்டாட்டம், மாலை பொழுதை குதூகலமாக்க கலை விருந்து. காத்திருப்போம் நாமும் கலந்தமைக்க. புனித யௌசேப் பிதாவின் தென்னிந்தியாவின் மிகப்பெரிய திருவிழா கொண்டாட்டத்தில் நிறைந்த மனதுடன் பங்கு பெறுவோம்.
ഇത്തവണ പാവറട്ടിയിലെ ബിസിനസ് ഗ്രൂപ്പായ വി കെ ജി ഗ്രൂപ്പാണ് പ്രൊമോ വീഡിയോയുടെ പ്രൊഡക്ഷൻ ജോലികൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നത്.
തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി അടിയുറച്ചു നിന്നൊരു ജനത. ജീവിതത്തിലെ ഓരോ ഋതുഭേദങ്ങളിലും യൗസേപ്പ് പുണ്യാളനായിരുന്നു അവർക്കഭയം. സ്വന്തമായ ഒരു ഇടവകപ്പള്ളി എന്നവരുടെ ആവേശോജ്വലമായ തീരുമാനങ്ങളിൽ ഉയിർക്കൊണ്ട ഒരു കുഞ്ഞു ദേവാലയം.
തൃശൂർ അതിരൂപതയിൽ തന്നെ ആദ്യമായി ഇടവക തിരുനാളിന് promo video തയ്യാറാക്കിയത് പാവറട്ടി തീർത്ഥകേന്ദ്രമാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യത്തെ തിരുനാൾ പ്രൊമോ ഇറങ്ങിയത്. അന്ന് ഏഷ്യാനെറ്റ് ടി വി ചാനലിൽ പ്രോഗ്രാമിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും കണ്ടന്റ് റൈറ്ററുമൊക്കെയായി പ്രവർത്തിച്ചിരുന്ന ജെബിൻ ജോസഫാണ് വീഡിയോ തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത്. ദേവാലയത്തിന്റെ ആകാശക്കാഴ്ച സമ്മാനിച്ച ഹെലിക്യാം ദൃശ്യങ്ങളായിരുന്നു ആദ്യ വീഡിയോയുടെ ഹൈലൈറ്റ്.
രണ്ടായിരത്തി പതിനേഴിൽ മലയാള ടെലിവിഷൻ രംഗത്ത് ചിരപ്രതിഷ്ഠ നേടിയ ശബ്ദത്തിനുടമയായ പ്രൊഫസർ അലിയാറുടെ ശബ്ദത്തിലാണ് promo video തയ്യാറാക്കിയത്.
ആഘോഷിക്കുകയാണ് അനുഗ്രഹ സാഫല്യത്തിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾ. കാത്തിരിക്കുകയാണ് ഈ പുണ്യതീരത്തിലണയാൻ പതിനായിരങ്ങൾ.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ പാപ്പ ഫ്രെയിംസ് എന്ന പേരിൽ ദൃശ്യമാധ്യമ രംഗത്ത് വിവിധ ചാനലുകളിലും നാടകമേഖലയിലും പ്രവർത്തിക്കുന്ന പാവറട്ടിക്കാരുടെ ഒരു കൂട്ടായ്മ രൂപം കൊണ്ടു. പിന്നീട് വിഷ്വൽ മീഡിയയെ ഇഷ്ടപ്പെടുന്ന പലരും ഈ കൂട്ടായ്മയിൽ അംഗങ്ങളായി.
പാപ്പ ഫ്രെയിംസിനെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ടോണിയാണ് നിങ്ങളുടെ മനസ്സിൽ ആദ്യമായി വരുന്നത്. കാരണം ഇന്നത്തെ ഇന്ന് ഈ പ്രാവശ്യത്തെ എല്ലാ പരിപാടികളിലും ടോണിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ നിങ്ങൾ ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പാപ്പ ഫ്രെയിംസ് ആറു വർഷമായി തുടർച്ചയായി പ്രൊമോ തൃശ്ശൂർ രൂപതയിൽ ആദ്യമായി പ്രൊമോ അവതരിപ്പിച്ചതും പാപ്പ ഫ്രെയിംസാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുപ്പത്തി അഞ്ചോളം കലാകാരന്മാർ പല മേഖലകളിലുള്ളവരാണ്. നാടക നടന്മാരും പിന്നെ അതുപോലെ സീരിയൽ നടന്മാരും ഏഷ്യാനെറ്റിലെ പ്രവർത്തകരും സൂര്യ ടി വിയിൽ അങ്ങനെ ദൃശ്യമാധ്യമ രംഗത്തെ പ്രമുഖ വ്യക്തികൾ ഈ സംഘടനയിലുണ്ട്. എന്തായാലും മാർച്ച് പത്തൊമ്പതിന് നടത്തിയ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുനാളിൻ്റെ തുടക്കം ഏറ്റവും ഗംഭീരമായെന്ന് തന്നെ എല്ലാവരും വിലയിരുത്തിയിരിക്കുന്നു.
പാപ്പ ഫ്രെയിംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഷോർട്ട് ഫിലിമുകളും പ്രൊമോകളും എല്ലാം ഒരു പൺതൂക്കം മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ ദുഃഖ വെള്ളിയാഴ്ച നമ്മളൊരു എല്ലാ കലാകാരന്മാരെയും കൊള്ളിച്ചിട്ട് ക്രൂസിഫൈഡ് പാരഡൈസോ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തിയിരുന്നു. ഏറ്റവും ഗംഭീരമായത് പാവറട്ടി പള്ളിയിൽ അതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രൊമോകൾ പുറത്തും ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഔസേപ്പിതാവിൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് മറ്റുള്ള ഷോർട്ട് ഫിലിമുകൾ പിടിക്കാനും ഇടിയുടെ പെരുന്നാൾ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ ഇതായിരുന്നു. അതുപോലെ ഞങ്ങൾ കുറേ കലാകാരന്മാർക്ക് അവസരങ്ങൾ പല സ്ഥലത്തും പല പരസ്യ ചിത്രങ്ങളിലും കിട്ടിയിട്ടുണ്ട്. അതൊരു ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. ഈ പുണ്യാളൻ്റെ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പാപ്പ ഫ്രെയിംസ് ഇങ്ങനെ നിൽക്കുന്നത് തന്നെ കൂട്ടായ ഒരു ശ്രമം കൊണ്ടാണ്. അതുമാത്രമല്ല, പല പ്രായക്കാരാണ്, എല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്നതിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ് പാപ്പ ഫ്രെയിംസിന് പറയാനുള്ളത്.
ഞാൻ ആദ്യമായിട്ട് പാപ്പ ഫ്രെയിംസിൽ വരുന്നത് ഇടിയുടെ പെരുന്നാൾ എന്ന ഷോർട്ട് ഫിലിമിലൂടെ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പാപ്പ ഫ്രെയിംസിൽ എത്തുന്നത്. അതിൽ അഭിനയിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള ഇടവകളായ ഒളരിപ്പള്ളിയിലും മറ്റേ മറ്റമ്പള്ളിയിലും ആളൂർ പള്ളിയിലൊക്കെ ഷോർട്ട് മറ്റേ promo video ചെയ്യാനുള്ള അവസരം പാപ്പ ഫ്രെയിംസിന് കിട്ടിയിട്ടുണ്ട്. അതൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഈ കൂട്ടായ്മയാണ് ഞങ്ങളുടെ വിജയമെന്ന് ഇപ്പോഴും ഔസേപ്പ് പുണ്യാളന്റെ നടയിൽ വെച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
എനിക്ക് ഈ പാപ്പ ഫ്രെയിംസിൻ്റെ ഒരു അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും ഒരു അഭിമാനം തോന്നുന്നു എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഓരോ പ്രോഗ്രാമുകളും നമ്മുടെ ഈ ഇടവക ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അതിനുള്ള മികവ് ഓരോ പ്രോഗ്രാമിനും ഉണ്ട്. ആ പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ ജെബിൻ്റെ ഒരു എഫർട്ട്, അതൊക്കെയാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇടവക വികാരി, ഈ പ്രാവശ്യം വന്നിട്ടുള്ള നമ്മുടെ വികാരി ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ടാണ്. നിങ്ങൾ അടിച്ച് പൊളിക്കണമെന്നാണ് വികാരി ഞങ്ങളോട് പറയണത്. അതുപോലെ കൊച്ചച്ചന്മാരും. അതുപോലെ ജബിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറയുമ്പോൾ വെച്ചാൽ ഓരോ കൊച്ചു കൊച്ചു വീഡിയോകൾ ചെയ്തിട്ട് ജോൺസേട്ടൻ അത് നോക്കി നോക്കുമെന്ന് പറയണ നേരത്തെ ആ മനുഷ്യനിലുള്ളൊരു ഒരു പ്രഷർ അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു വലിയൊരു ഫീലാണ്. അങ്ങനെ ഇതിലുള്ള ഒട്ടുമിക്ക മെമ്പർമാരും അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം, നമ്മളൊക്കെ അതിൽ ഏറ്റവും ചെറിയൊരു കലാകാരനാണ്, പക്ഷെ നമ്മളതിനൊക്കെ ചേർത്ത് നിർത്തുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു അഭിമാനമുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ഇടവക ജനങ്ങളുടെ മുമ്പിൽ ഞാൻ പാപ്പ ഫ്രെയിംസിൻ്റെ ഒരു മെമ്പറാന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു ഒരു ആത്മ നിർവൃതി, അതാണ് ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്ലാഘനീയമായി കാണുന്നത്. പിന്നെ ഇതിലുള്ള എല്ലാവരും പിന്നെ വലിയൊരു സുഹൃത്ത് വലയം കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം നമ്മൾ ഈ കൊച്ചു കൊച്ചു തലത്തിൽ നിന്ന് വിട്ട് കുറച്ചും കൂടെയൊക്കെ ഒരു വലിയ തലത്തിലേക്ക് ഞങ്ങളെത്തി. അത് ഈ ജെബിൻ്റെ ഈ പാപ്പ ഫ്രെയിംസിൽ വന്നതിന് ശേഷമാണ് അത്രയും നല്ല മികച്ച കാൽവെപ്പുകളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മളൊക്കെ പണിക്ക് പോണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവർ ജോൺസേട്ടാ ഈ മരണപ്പെരുന്നാളിന് നടന്ന പ്രോഗ്രാം അടിപൊളിയായിരുന്നല്ലോ, എന്തൊക്കെ നിങ്ങൾ ചെയ്തായിരുന്നു അവിടെ, ആ ഒരു വാക്കൊക്കെ ഈ പാപ്പ ഫ്രെയിമിലൂടെ അല്ലാതെ കേൾക്കാൻ കഴിയില്ല. അത്രയ്ക്കും വലിയൊരു എഫർട്ടാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് നമുക്കിതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ എല്ലാവരെയും സന്തോഷം എന്നുണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നു.
ഞാനിപ്പോൾ ഈ പാപ്പ ഫ്രെയിംസിൽ വന്നിട്ട് മൂന്ന് കൊല്ലമായി. അപ്പോൾ നമ്മളും ഞാനും വന്നത് ഈ നമ്മുടെ ഷീജ പറഞ്ഞ പോലെ ഒരു promo video ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇതിലേക്ക് വന്നത്. അപ്പോൾ നമുക്കും അതിനും അതിൽ വന്നപ്പോൾ നമുക്ക് നല്ലൊരു സുഹൃത്ത് ബന്ധവും കാര്യങ്ങളും അല്ലാതെ നമുക്കും കിട്ടി. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ബലം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവാസികളുമുണ്ട്. നമ്മുടെ ഇതിൽ കുറച്ച് ഫ്രണ്ട്സ് പ്രവാസികളാണ്, പ്രത്യേകിച്ച് ജോമോൻ, അതുപോലെ പേരെടുത്ത് പറയേണ്ട ആൾക്കാർ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, പെട്ടെന്ന് പേര് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ജോമോനൊക്കെ നമുക്ക് എപ്പോഴും ഫിനാൻസ് ആയാലും ഏത് മേഖലയ്ക്ക് എന്തിനു വേണ്ടിയിട്ടായാലും ഇപ്പോൾ സോഷ്യൽ മേഖലയിൽ വർക്ക് ചെയ്യാനായാലും അപ്പോൾ അവിടെ ഇരുന്ന് അവൻ്റെ ജോലി കഴിഞ്ഞ് അതിന് ശേഷം ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ജെബിനെ കുറിച്ച് സംസാരിച്ച് എന്താ ചെയ്യണം ആ കാര്യങ്ങൾ കോൺടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഇടപെട്ട് അവന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ജോമോൻ നന്നായിട്ട് ചെയ്യാറുണ്ട്. അവനെ പോലെ തന്നെ പ്രവാസിയായിരിക്കും മറ്റുള്ളവരും ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും കൂടി നമുക്ക് ഈ പാപ്പ ഫ്രെയിംസ് എന്ന ഈ ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ മികവ് പുലർത്താറുണ്ട്.
പാപ്പ ഫ്രെയിംസ് രൂപം കൊണ്ടതിന് ശേഷം ആദ്യ മൂന്ന് വർഷങ്ങളിൽ ഡോക്യുമെന്ററി ശൈലിയിലുള്ള പ്രമോകളാണ് തയ്യാറാക്കിയത്. അടുത്ത മൂന്ന് വർഷം ഫിക്ഷൻ ശൈലിയിലുള്ള പ്രമോകളും തയ്യാറാക്കി. ഏഴാം വർഷമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗായിക ശ്രേയ ജയദീപ് ആലപിച്ച വരവായിട്ട എന്ന തകർപ്പൻ ഗാനമാണ് തയ്യാറാക്കിയത്. വരികൾ എഴുതിയത് ജെബിൻ ജോസഫ് തന്നെ.
വട്ടം കൂടി നമ്മുടെ പാവറട്ടി പള്ളിയിലെത്തി പുണ്യാളനെ കണ്ടു മടങ്ങും പെരുന്നാൾ കൂടണ്ടേ.
ഒരു വട്ടം കൂടി നമ്മുടെ പാവറട്ടി പള്ളിയിലെത്തി പുണ്യാളനെ കണ്ടു മടങ്ങും പെരുന്നാൾ
പരിപാവന പാദം.
പിന്നെ നമ്മളെ സംബന്ധിച്ച് വിഷ്വൽ മീഡിയയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വർഷം ഇപ്പോൾ പ്രൊമോ വീഡിയോ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ആറ് പ്രൊമോ വീഡിയോ പാപ്പ ഫ്രെയിംസിൻ്റെ ആഭിമുഖ്യത്തിലും അതിന് മുമ്പ് പാപ്പ ഫ്രെയിംസിൻ്റെ ഒരു പിറവിക്ക് മുമ്പ് ഞാനൊരു രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മൊത്തം എട്ട് പ്രൊമോയും ഏതാണ്ടൊരു ഒരു ഡസനോളം പാട്ടുകളും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഈ പ്രൊജക്റ്റുകളെല്ലാം തന്നെ നമ്മൾ പള്ളിയിൽ നിന്നുള്ള യാതൊരു ധനസഹായവും സ്വീകരിക്കാതെ പള്ളിയുടെ കോമൺ ഫണ്ടിൽ നിന്ന് സാധാരണഗതിയിൽ പെരുന്നാളാകുമ്പോൾ കുറേ പ്രൊജക്റ്റുകൾ ഒരുങ്ങാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഇപ്പോൾ ഏത് കമ്മിറ്റി ആണെങ്കിലും ഒരു കോമൺ ഫണ്ട് പള്ളിക്ക് ഉണ്ടാവും. ആ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചിട്ടാണ് ഇത്തരം പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടാവാറുള്ളത്. പക്ഷെ നമ്മുടെ പ്രൊജക്റ്റുകൾ നമ്മൾ പള്ളിയുടെ കോമൺ ഫണ്ട് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ അങ്ങനെ റിക്വസ്റ്റ് കൊടുക്കുകയോ ഒന്നുമില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ അടുത്തേക്ക് ചെല്ലുകയും നമ്മൾ പ്രൊജക്റ്റിനെ പറ്റി പറയുകയും നമ്മളിൽ അവർക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനെ നമ്മൾ കൃത്യമായിട്ട് പരിഗണിക്കാറുണ്ട്. ആ വിശ്വാസം ഒരു തരിമ്പ് പോലും മാറ്റമില്ലാതെ നമ്മൾ അതിനുള്ള മൂല്യത്തിൽ നമ്മൾ ഓരോ വർഷം ഓരോ പ്രൊജക്റ്റുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാവറട്ടിയിലെ നമ്മുടെ സുഹൃത്തുക്കൾ, അതിൽ വ്യാപാരികളുണ്ട്. ഈ കൊല്ലം വി കെ ജി ഗ്രൂപ്പാണ് നമ്മുടെ പ്രൊജക്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഓരോ വർഷവും ചെയ്തത് കൊണ്ട് കൂടിയാണ് നമുക്കിങ്ങനെ സജീവമായിട്ട് പെരുന്നാളിൻ്റെ പ്രൊജക്റ്റുകൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കൊക്കെ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നന്ദി പറയുന്നു.
പ്രൊമോ വീഡിയോകൾക്ക് പുറമെ പാപ്പ ഫ്രെയിംസ് പത്തോളം ഭക്തിഗാനങ്ങളും ഷോർട്ട് ഫിലിമുകളും ഇറക്കിയിട്ടുണ്ട്. പ്രമുഖ ഗായകരായ ജയചന്ദ്രൻ, എം ജി ശ്രീകുമാർ, സുജാത എന്നിവരെല്ലാം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. എല്ലാം പാപ്പ ഫ്രെയിംസ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്.